മലപ്പുറം പരാമർശത്തിൽ തെറ്റുപറ്റിയെങ്കിൽ മുഖ്യമന്ത്രി അത് സമ്മതിക്കണമെന്ന് കെ സി വേണുഗോപാൽ. ആലപ്പുഴയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരാമർശം പ്രസിദ്ധീകരിച്ച ഒന്നര ദിവസം കഴിഞ്ഞാണ് മുഖ്യമന്ത്രിയും സി പി എം നേതാക്കളും വിശദീകരണം നൽകിയത്. ഇത്തരം പ്രസ്താവനകൾ ഉണ്ടാക്കാവുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് മുന്നറിയിപ്പ് കൊടുക്കുന്നവരെ കുരിശിലേറ്റുകയല്ല വേണ്ടതെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
മുഖ്യമന്ത്രിയെ പോലെയുള്ള ഒരാൾ ഇത്രയും ഗൗരവതരമായ ഒരു കാര്യം ഉന്നയിക്കുന്നത് ഏത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് നമ്മൾ ചോദിച്ചു. ഇരുപത്തിനാല് മണിക്കൂർ മുഖ്യമന്ത്രി ഒന്നും മിണ്ടിയില്ല. മുപ്പതാം തീയതി രാവിലെ ഇന്റർവ്യൂ വന്ന് ഒന്നാം തീയതി ഉച്ചക്കാണ് ഇതിന്റെ ക്ലാരിഫിക്കേഷൻ കൊടുത്തത്. ഇത് ഇന്റർവ്യൂ തെറ്റായിട്ടാണ് പറഞ്ഞതെങ്കിൽ ആ നിമിഷത്തിലല്ലേ അത് ഡീൽ ചെയ്യേണ്ടത്? ചെയ്തില്ല. പിന്നീട് രാജ്യത്തെ എല്ലാ ആളുകളും മുഖ്യമന്ത്രിയിൽ നിന്നും ഇത്തരമൊരു സ്റ്റേറ്റ്മെന്റ് വന്നതിന്റെ ഒരു സങ്കടാവസ്ഥ ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് നിഷേധക്കുറിപ്പുമായിട്ട് ഞങ്ങളല്ല കൊടുത്തത്, അത് കൊടുത്തതല്ല വന്നത് എന്നൊക്കെ പറയുന്നത്. അമളി പറ്റിയാൽ അമളി പറ്റിയെന്ന് സമ്മതിക്കണം, ഇത് തിരുത്തണം, നേരായിട്ട് ധൈര്യപൂർവ്വം പറയണം എനിക്ക് തെറ്റ് പറ്റിയതാണെന്ന് പറയണം. അത് പറയുന്ന പകരം ഇന്റർവ്യൂവിന്റെ നിലയിലോട്ട് വരിക. അതുപോലെ പി ആർ ഏജൻസി ഉണ്ടെങ്കിൽ പി ആർ ഏജൻസി ഉണ്ടെന്ന് പറയണം. എന്തിനാ ഒളിച്ചു വെക്കുന്നത്? ഇത് വന്നിരിക്കുന്നത് എന്താണ്? ചെറിയ കാര്യമാണോ വന്നിരിക്കുന്നത്?